നമസ്കാരം. mohanlal നായകനായ thudarum ഒരു തരംഗമായി ഇന്ത്യയിലും വിദേശത്തും മാറിക്കഴിഞ്ഞു. ഇതിന് തൊട്ടു മുമ്പിറങ്ങിയ എമ്പുരാൻ സൃഷ്ടിച്ച തരംഗം, അല്ലെങ്കിൽ എമ്പുരാൻ പ്രതീക്ഷിച്ച ഒരു വൈബ്, അത് അതിനേക്കാൾ പൂർവാധികം ശക്തിയോടെ thudarum എന്ന സിനിമയും അതിലെ കഥാപാത്രമായ ബെൻസും ഷൺമുഖനും ഏറ്റെടുത്തുകൊണ്ട് പ്രേക്ഷക ലക്ഷങ്ങളെ ഇളക്കി മറിച്ച് മുന്നേറുകയാണ്. ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്നും വിദേശത്തു നിന്നും അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ ഈ സിനിമയെ ഒരു വലിയ ചരിത്ര വിജയമാക്കി മാറ്റുന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ നിർമ്മാതാവ് തുടക്ക സമയത്ത് ഈ സിനിമ ഒരു സാധാരണ പോലെ ഇറങ്ങട്ടെ, സാധാരണ പോലെ വിതരണം ചെയ്യുകയും അസാധാരണത്വം ഒന്നുമില്ലാതെ വളരെ ലളിതമായ രീതിയിലായിരുന്നു ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ. അതായത് ഇതിൻ്റെ വിതരണവും ഇതിൻ്റെ വരവും മാർക്കറ്റിങ്ങും ഒക്കെ അങ്ങനെയായിരുന്നു. കേരളത്തിൽ തന്നെ 100-200 സ്റ്റേഷനുകളിലായിരുന്നു ഇത് റിലീസ് ചെയ്തത്. അത് ചിത്രത്തിൻ്റെ ഒരു വിജയവും അതിൻ്റെ ഒരു കുതിപ്പും മനസ്സിലാക്കി ഈ കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ ഏതാണ്ട് 400-ലധികം തിയേറ്ററുകളിലേക്ക് വീണ്ടും ഈ ചിത്രം കൂടുതൽ കൂടുതൽ തിയേറ്ററുകളിലേക്ക് റിലീസായി കഴിഞ്ഞു. അപ്പോൾ അത് ഈ ചിത്രത്തിൻ്റെ ഒരു തള്ളിക്കയറ്റം, അതായത് വെള്ളിയാഴ്ച റിലീസ് ചെയ്ത സിനിമ വെള്ളി, ശനി, ഞായർ, അത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച ഇതിനൊരു ഡ്രോപ്പ് വരികയോ അല്ലെങ്കിൽ ഒരു ക്ഷീണം വരികയോ ഒക്കെ ചെയ്യും. അപ്പോൾ ഇതിൽ ഒരു പല ആളുകളും പലതരത്തിലും പറയുന്നുണ്ടെങ്കിലും ഒരഭിപ്രായം ഇപ്പം മുതിർന്ന ചില ആളുകൾ, മുതിർന്ന സിനിമ വിചക്ഷണന്മാർ, ചില കുടുംബനാഥന്മാർ, അല്ല മോഹൻലാലിൻ്റെ നേരത്തെ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ നമ്മൾ കാണുന്നത്. പിന്നീട് ഇൻ്റർവെൽ കഴിയുമ്പോൾ വേറെ ഒരു സിനിമ. അപ്പം ഇത് മോഹൻലാലിൻ്റെ കണ്ടിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ തന്നെ ഇവരിതിനകത്ത് ശാന്തമീ രാത്രി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, mammootty ജോണി വാക്കറിൽ അഭിനയിക്കുന്ന ഒരു മനോഹരമായ ഗാനമാണ്. ആ ഗാനം ഇതിനകത്ത് റീപ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിലെ ഒരു സിറ്റുവേഷനിൽ ആ ഗാനം ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഗാനത്തിനിടയിൽ ഒരു കല്യാണ സിറ്റുവേഷനാണ്. അപ്പോൾ ആ ഗാനത്തിനിടയിൽ ഒറ്റപ്പെട്ട് ഇങ്ങനെ വന്നിട്ട് mohanlal mammootty യുടെ ഒരു സ്റ്റെപ്പ് ഇടുന്നു. അപ്പോൾ അത് ഈ സിനിമയിലെ ഒരു കൊമേഴ്ഷ്യൽ ഹൈലൈറ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ചില സാധനങ്ങൾ മോഹൻലാലിൻ്റെ പഴയ mohanlal എന്നാൽ പഴയതിൽ പുതുമ കലർത്തി mohanlal അതിനെ ശരിക്കും ഇപ്പോഴത്തെ ഒരു ആനുകാലികമായ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ മോഹൻലാലിൻ്റെ യഥാർത്ഥ ആരാധകർ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മോഹൻലാലിനെ തിരിച്ചു കിട്ടി.
അപ്പം അതും ഒരു 35-40 വർഷമായി അഭിനയ രംഗത്ത് നിൽക്കുന്ന ഒരു നടൻ വീണ്ടും അത് ലൈവാകുന്നതിന് ചില ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ സംവിധായകന് പോകുന്നു. thudarum എന്ന സിനിമയുടെ വിജയ ഘടകത്തിൽ ഒരു ഫാക്ടറും കൂടെയുണ്ട്. അതായത് എമ്പുരാൻ എന്നുള്ള സിനിമ വരികയും ആ സിനിമ ഒരു വിവാദമാവുകയും അതിലെ ചില രംഗങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായ ചർച്ചയുണ്ടാവുകയും mohanlal ആരാധകർ തന്നെ അതിനെതിരായി വരികയൊക്കെ ചെയ്തൊരു സാഹചര്യമുണ്ടായി. പെട്ടെന്ന് തന്നെ ആ സാഹചര്യത്തോട് വളരെ വൈകാരികമായോ എങ്ങനെയാണോ ആ താരം mohanlal അതിനോട് പ്രതികരിച്ചത്, എന്തെങ്കിലും ഒരു പാകപ്പിഴയോ തെറ്റോ നമ്മുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒരു സഹിഷ്ണുതയോടുകൂടി അതിനെ ക്ഷമാപൂർവം mohanlal അതിനോട് പ്രതികരിക്കുകയാണ് ചെയ്തത്. അത് മോഹൻലാലിൻ്റെ ആരാധകരും അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളും അത് സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഞങ്ങൾക്ക് മോഹൻലാലിനെ തിരിച്ചു കിട്ടി തിരിച്ചു കിട്ടി എന്ന് പറയുന്നതിൻ്റെ ഒരു അർത്ഥവ്യാപ്തി അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ mohanlal അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, ഈ സിനിമയിൽ ചില രംഗങ്ങളിങ്ങനെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് വന്ന ഒരു വലിപ്പം, ആ മനസ്സിൻ്റെ വലിപ്പം, അതൊരു വലിയൊരു അംഗീകാരമായി അദ്ദേഹത്തിന് തിരിച്ചു വന്നിരിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് ഈ മോഹൻലാലിനെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞിപ്പോൾ ആരാധകരുടെ ഒരു തള്ളിക്കയറ്റം, ആരാധകർ അദ്ദേഹത്തെ വീണ്ടും എടുത്ത് മനസ്സിലേക്ക് എടുത്തുയർത്തുന്ന ഒരു സംഭവമാണ് ഈ thudarum സിനിമയുടെ വിജയത്തോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ആകത്തുക എന്ന് പറയുന്നത് ഇതൊരു 100 കോടി ക്ലബിലേക്ക് കടക്കാൻ ഏതാണ്ട് ഇനി 25 ലക്ഷം കൂടെ മതി. ഏതാണ്ട് 75 ലക്ഷത്തോളം 3 ദിവസമോ 4 ദിവസവും കൊണ്ട് ഇത് ഗ്രോസ് കളക്ഷൻ നേടിക്കഴിഞ്ഞു. 100 കോടി ക്ലബിലേക്ക് കടക്കാൻ ഏതാണ്ട് 6 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് 100 കോടി ക്ലബിൽ കടക്കുമെന്നുള്ളതാണ് സിനിമാ എക്കണോമിസ്റ്റുകളുടെ വിലയിരുത്തൽ. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഇത് ഈ mohanlal ഈ സിനിമ പൂനെയിലാണ് ഈ സിനിമ കണ്ടത്. പൂനെയിലെ ഒരു തിയേറ്ററിലാണ് mohanlal ഈ സിനിമ കണ്ടത്. കാരണം അദ്ദേഹം സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് പൂനെയിലാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം വൈകുന്നേരത്തെ ഒരു ഷോയാണ്, രാത്രിയിലത്തെ ഷോയാണ് അദ്ദേഹം അവിടെ പൂനെയിലാണ് കണ്ടത്. അപ്പോൾ ഈ അതിലെ സബ് ടൈറ്റിലുള്ള മലയാളം സിനിമയുടെ ഹിന്ദി സബ് ടൈറ്റിൽ ഉള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലുള്ള വേർഷനാണ് അവിടെയൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം ഇത് ഹിന്ദി ഡബ് ചെയ്ത വെർഷൻ ഇറക്കണമെന്നുള്ള ആവശ്യം ഭയങ്കരമായിട്ട് വരികയാണ്. അപ്പോൾ അതൊരു പാൻ ഇന്ത്യൻ ഔട്ട്ലുക്ക്, mohanlal നേടിയെടുത്ത ഒരു പാൻ ഇന്ത്യൻ ഔട്ട്ലുക്ക് അത് വർക്കൗട്ടായിരിക്കുന്നു. അത് സ്വപ്നം കണ്ടാണ് എമ്പുരാനും അതുപോലെ ലൂസിഫറിന് ശേഷം മോഹൻലാലും ആന്റണി പെരുമ്പാവൂറും പൃഥ്വിരാജും ഒക്കെ അങ്ങനെ അത് കൺസീവ് ചെയ്താണ് അങ്ങനെ ഒരു വലിയ ബൃഹത്തായ സിനിമ ഉണ്ടാക്കിയത്. പക്ഷേ അത് തുടരുകയാണ്. ഈ thudarum സിനിമയിലൂടെ ആ ഒരു പാൻ ഇന്ത്യൻ നിലയിലേക്ക് മോഹൻലാലിൻ്റെ ആ ഒരു സ്റ്റാർഡം നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണിത്. ഹിന്ദിയിലേക്ക് ഡബ്ബിംഗ് വെർഷൻ തെലുങ്ക് ഇറങ്ങിക്കഴിഞ്ഞു, കന്നഡ, അതുപോലെ ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള ആ ചിത്രത്തിൻ്റെ വരുമാനത്തിൻ്റെ കുതിച്ചുകയറ്റം. മറ്റൊന്ന്, കേരളത്തിൽ നിന്ന് കിട്ടുന്ന വരുമാന ലാഭത്തിൻ്റെ കളക്ഷൻ്റെ മൂന്നിരട്ടിയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഈ സിനിമ വാരിയെടുക്കുന്നത്. അപ്പോൾ മോഹൻലാലിൻ്റെ ഒരു സിനിമ ഇപ്പോൾ തമിഴിലെ അജിത്തും വിജയ് അല്ലെങ്കിൽ പിന്നെ പ്രഭാസ് അല്ലെങ്കിൽ ഷാരൂഖ് ഖാൻ ഇതുപോലെയുള്ള വലിയ വൻകിട താരങ്ങളുടെ ഒരു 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 കളക്ഷൻ പോലെ, അല്ലെ അവരുടെ ഒരു ചിത്രങ്ങൾക്ക് കിട്ടുന്ന വരുമാനം പോലെ mohanlal അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾക്കുള്ള കളക്ഷൻ വരികയാണ്. അപ്പോൾ അതൊരു മാറ്റമാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാം കണ്ടതുപോലെ ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് അല്ലെങ്കിൽ നാഷണൽ ലെവലിലേക്ക് ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഈ നടൻ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മോഹൻലാലിൻ്റെ ശമ്പളം എന്ന് പറയുന്നത് ഇതിൻ്റെ മൂന്നിരട്ടിയാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 20 കോടിക്കകത്ത് ശമ്പളം വാങ്ങുന്ന mohanlal 60 കോടിയോ 50 കോടിയോ ശമ്പളം വാങ്ങുമെന്നുള്ള കാര്യത്തിൽ ഇനി യാതൊരു സംശയവുമില്ല. അപ്പം അതും ഇതിനകത്ത് ഈ സിനിമയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം തുടരുമെന്നുള്ളൊരു സാധാരണ നിലയിൽ നിന്നുള്ള ചിത്രം ഈ പിന്നെ വലിയൊരു 200 കോടിയിലേക്ക് വരെ എത്തുമെന്ന് പറയുമ്പോൾ അപ്പോൾ അത് ഒരു വലിയ വിജയമാണ്. 150 കോടി ചിലവാക്കിയ ഒരു സിനിമ 300 കോടി കളക്ട് ചെയ്യുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഭയങ്കരമാണ് 30 കോടി ചിലവാക്കിയിട്ട് ഒരു 200 250 കോടി ക്ലബിലേക്ക് ഒരു സിനിമ എത്തുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അത് തുടരുമെന്ന സിനിമ ആർജിച്ചു കഴിഞ്ഞാൽ mohanlal എന്ന് പറഞ്ഞ നടൻ്റെ ഒരു മൂല്യവും അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ശമ്പളവും ഒക്കെ ഒരു വേറൊരു ലെവലിലേക്ക് മാറുകയും വേറൊരു തരത്തിലുള്ള ബിസിനസ്സാണ് ഇനി അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് വരാൻ പോകുന്നതെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ആരാധകരുടെ ഒരു ആവശ്യം, ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയ mohanlal ഈ തുടരുമെന്ന സിനിമയിലെ ബെൻസ് എന്ന ഷൺമുഖൻ എന്ന കഥാപാത്രം, ടാക്സി ഡ്രൈവർ, ആ കഥാപാത്രത്തിൻ്റെ ഇനിയൊരു രണ്ടാം ഭാഗവും അവർക്ക് വേണമെന്നുള്ള ഒരു അഭിപ്രായം പൊന്തി വന്നിരിക്കുന്നു. അതൊരു തരംഗമായി അല്ലെങ്കിൽ അതൊരു മർമറിങ്ങായി ആരാധകർക്കിടയിലുണ്ട്. ഇതിൻ്റെ രണ്ടാം ഭാഗം വന്നാലോ വരുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത. അപ്പം യഥാർത്ഥത്തിൽ ഈ സിനിമ ഇപ്പോൾ എമ്പുരാനൊക്കെ സൃഷ്ടിച്ച മീഡിയയിൽ സൃഷ്ടിച്ച ഒരു തരംഗം അതിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ഇത് 3 ദിവസം 4 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഒരു തരംഗമായി ഈ സിനിമ പടർന്നു കയറുന്നതാണ് നമുക്ക് കാണാൻ കഴിയും.